പാലിയേറ്റീവ് വാരാചരണത്തിന്റെ ഭാഗമായി പാലിയേറ്റീവ് രോഗി കുടുംബസംഗമം നടത്തി. അഴീക്കൽ ബീച്ചിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത്, കുടുംബാരോഗ്യ കേന്ദ്രം, Mother Teresa Pain and Palliative Society എന്നിവ സംയുക്തമായിട്ടാണ് കുടുംബസംഗമം നടത്തിയത്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തും ഓച്ചിറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും ഓച്ചിറ Mother Teresa Pain and Palliative സൊസൈറ്റിയും സംയുക്തമായാണ് പാലിയേറ്റീവ് വാരാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പാലിയേറ്റീവ് രോഗി കുടുംബസംഗമം നടത്തി. ആലപ്പാട് പഞ്ചായത്തിലെ അഴീക്കൽ ബീച്ചിലാണ് കുടുംബസംഗമം നടത്തിയത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ് ഉദ്ഘാടനം നിർവഹിച്ചു.
പാലിയേറ്റീവ് ദിനത്തിന്റെ വാരാചരണത്തിന്റെ ഭാഗമായി ജനുവരി പതിനഞ്ച് മുതൽ ഒരാഴ്ചക്കാലം പാലിയേറ്റീവ് വാരാചരണമായിട്ട് ആഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ ആചരിക്കുകയാണ്. ആഘോഷിക്കുകയല്ല, ആചരിക്കുകയാണ്. പാലിയേറ്റീവ് എന്ന് പറയുമ്പോൾ അശരണരും നിരാലംബരുമായ കിടപ്പ് രോഗികളായ പാലിയേറ്റീവിനെ പരിചരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സാന്ത്വന സ്പർശമായി നമ്മുടെ ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറിട്ട പ്രവർത്തനങ്ങളാണ്. നമ്മുടെ രാ- നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മാതൃകയാകുന്ന തരത്തിൽ വേറിട്ട പ്രവർത്തനങ്ങളാണ് ഓച്ചിറ mother Teresa palliative care unit സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
Mother Teresa Pain and Palliative Society chairman P B Sathyadevan അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷെറിൻ സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ പ്രദീപ് വാര്യത്ത് വിഷയാവതരണം നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഗീതാകുമാരി, ക്ഷേമകാര്യ standing committee chairman T Rajeev, block panchayat അംഗങ്ങളായ നിഷ അജയകുമാർ, ദീപ്തി രവീന്ദ്രൻ, S Sreelatha, Sunitha Ashokan, Rashida Wahid, Shirley Sreekumar, health inspector T R Manilal, Mother Teresa Palliative Care general secretary Santhosh Sneha തുടങ്ങിയവർ പങ്കെടുത്തു. പ്രധാനമന്ത്രി രാഷ്ട്രീയ ബാലപുരസ്കാരം ദേശീയ അവാർഡ് ജേതാവ് ആദിത്യ സുരേഷിന്റെ നേതൃത്വത്തിൽ സംഗീത സായാഹ്നവും നടത്തി. News bureau, Ochira.